Palakkad Ottapalam കണ്ണിയമ്പുറത്ത് വ്യാപക മോഷണം. രണ്ട് കടകളിലും രണ്ട് ക്ഷേത്രങ്ങളിലും നാലോളം വീടുകളിലുമാണ് മോഷണം നടന്നത്. ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരം കുത്തി തുറന്നാണ് പണം കവർന്നത്. പിന്നിൽ രണ്ടംഗ സംഘമെന്നാണ് നിഗമനം. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
പാലക്കാട് കുളപ്പുള്ളിയിലെ ഒറ്റപ്പാലം കണിയാമ്പുറത്തെ ഗോൾഡൻ പെയിന്റ്സ് എന്ന സ്ഥാപനത്തിലും അതേ കെട്ടിടത്തിന് മുകളിലെ നിലയിലുള്ള അമൃത് ഫുഡ് പ്രോഡക്റ്റ് എന്ന സ്ഥാപനത്തിലുമാണ് ഇന്ന് പുലർച്ചെ മോഷണം നടന്നത്. പൂട്ട് തകർത്ത് ഉള്ളിൽ കിടന്ന മോഷ്ടാക്കൾ പെയിന്റ് കടയിൽ നിന്നും നാലായിരം രൂപയും സി സി ടി വിയും മൂന്ന് പെൺഡ്രൈവുകളും മോഷ്ടിച്ചു. സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറകളിൽ ചിലത് നശിപ്പിച്ച നിലയിലാണ്. ഇരുപത്തയ്യായിരത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കിയതായി ഉടമ സുഭാഷ് പറഞ്ഞു.
ക്യാഷിലുണ്ടായിരുന്ന ഏകദേശം ഒരു നാലായിരം രൂപയുടെ അടുത്ത് ക്യാഷും പിന്നെ ക്യാമറ എല്ലാം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഡി വി ആർ എല്ലാം മോഷണം പോയിട്ടുണ്ട്. ഷട്ടറുകളെല്ലാം പൊളിച്ച രീതിയിലായിരുന്നു. പൂട്ടുകളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂട്ടുകളൊക്കെ പൊളിച്ച് കിടക്കുകയാണ്.
അതേ കെട്ടിടത്തിന് മുകളിലെ അമൃത് ഫുഡ് പ്രോഡക്റ്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും മൊബൈൽ ടാബാണ് നഷ്ടപ്പെട്ടത്. തൊട്ടപ്പുറത്തെ ഇരുചക്ര വാഹന ഷോറൂമിലും പൂട്ടു തകർത്ത് മോഷണം ശ്രമം നടത്തി. കണിയാമ്പുറം തെരുവിലെ മുനിയപ്പൻ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്ന് അയ്യായിരത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗുരുമൂർത്തി ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിന്ന് മൂവായിരം രൂപയും കവർന്നു. തെരുവിനുള്ളിലെ നാലോളം വീടുകളിലും മാരിയമ്മൻ കോവിലിലും കയറാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ആളുകൾ ശബ്ദം കേട്ട് ഉണർന്നതോടെ മോഷ്ടാക്കൾ രക്ഷപ്പെടുകയായിരുന്നു.
ഇന്നലെ ഇവിടെ കള്ളൻ കയറാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലത്തെ കോണി എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കണത്. പിന്നെ അവരുടെ വീട്ടിലേക്കും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചെറിയൊരു കോണിയുണ്ട്, അതെടുത്തിട്ട് അങ്ങോട്ടും കയറാൻ ശ്രമിച്ചിരിക്കണു. പിന്നെ അതവിടെ അമ്പലത്തിലൊക്കെ കയറിയെന്ന് പറഞ്ഞു, അവിടെയും കയറാൻ ശ്രമിച്ചിരിക്കുന്നു.
ബൈക്കിലെത്തിയ രണ്ടുപേരടങ്ങിയ സംഘമാണ് മോഷണത്തിന്റെ പിന്നിലുള്ളതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രതികൾക്കായുള്ള അന്വേഷണം ഒറ്റപ്പാലം പോലീസ് ഊർജിതമാക്കി. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.